Sujayaparvathy വലിയ ആഘോഷങ്ങൾ കാണുന്നു, ആഘോഷിക്കാൻ പോകുന്നില്ലേ?
ഞാൻ പോകുന്നു. Bye bye.
ആഘോഷിക്കാൻ എന്ന് നമുക്ക് കാരണങ്ങളുണ്ടല്ലോ. എന്തു പറ്റി?
അല്ല, ചിരിച്ചതാ.
ഓ, ഈ ധർമ്മേന്ദ്രയുടെ ചില സമയത്ത് തമാശ കേട്ട ചിരിച്ചിരിച്ച് കഷത്തിൽ നീര് വീഴും.
സരിന് ഒന്നാം സ്ഥാനത്ത് എത്തിയതിന് ചിരിയാണോ?
അതുകൊണ്ടല്ല, പാലക്കാട്ടെ ആഹ്ലാദത്തിന്റെ കാര്യം ഞാൻ സുജയോടാണല്ലോ ചോദിച്ചത്. എനിക്ക് തെറ്റിപ്പോയി.
അതിനെന്താ?
സ്മൃതിയോട് ചോദിക്കേണ്ടത് സുജയോട് ചോദിച്ചു.
ഇല്ലില്ല, അബിൻ വർക്കിയൊക്കെ വിളിച്ച് ലൈവായിട്ടൊക്കെ അഭിനന്ദിക്കുന്നുണ്ടായിരുന്നു.
അതെ,
അപ്പൊ അഭിനന്ദനമൊക്കെ
അഹങ്കാരം പറയല്ലോ, അതിന്റെ കുറച്ച് ഭാഗങ്ങൾ കണ്ടിട്ട് ഹോ, എനിക്ക് എന്നോട് തന്നെ ബഹുമാനം തോന്നിട്ട് ഞാൻ കുറച്ചേരം എഴുന്നേറ്റ് നിന്നു.
ആ
അബിൻ എന്തായാലും ഒരു സൗണ്ട് ബൈറ്റിലൂടെ പറഞ്ഞതുകൊണ്ട് അബിൻ വർക്കിയുടെ അഭിനന്ദനങ്ങളൊക്കെ സ്വീകരിച്ചിരിക്കുന്നു. പിന്നെ ഒരു മത്സരമാകുമ്പോഴേക്കും അതിൽ പോരാട്ടം കടുപ്പിക്കും, പോരാടും.
പോരാട്ടം ഉണ്ടാവും തീർച്ചയായിട്ടും, വിട്ടുകൊടുക്കരുത്.
അല്ലാതെ തോറ്റു കഴിഞ്ഞാൽ ഓടി മാളത്തിൽ ഒളിക്കുന്ന ഹരിയാന സ്റ്റൈലൊന്നും എനിക്കില്ല. ഹരിയാനയിൽ ഓടിയതാരായിരുന്നു?
എന്നാലും ഇങ്ങനൊരു തോൽവിയുണ്ടോ?
അല്ല, ഹരിയാനയിൽ കണ്ടമഴി ഓടിയതാരായിരുന്നു?
എന്നാലും ഇങ്ങനൊരു തോൽവിയുണ്ടോ?
അല്ല, ഹരിയാനയിൽ ഓടിയ ആളെ കുറിച്ച് പറയൂ. ഡോക്ടർ അരുൺ, സ്മൃതി പരുത്തിക്കാട്, ഉണ്ണി ബാലകൃഷ്ണൻ, ആന്റോ അഗസ്റ്റിൻ, 4 പേര് ഹരിയാന തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് കണ്ടവഴി ഓടിയതാണ്.
11,000 വോട്ട്, 7,000 വോട്ട് മുനിസിപ്പാലിറ്റി, 7,000 വോട്ട് മുനിസിപ്പാലിറ്റി, 7,000 വോട്ട്,
ഹരിയാനയിൽ എത്ര സീറ്റിനാ തോറ്റത്?
ആവശ്യമില്ലാത്ത ചോദ്യങ്ങൾ ചോദിക്കരുത്.
7,000 വോട്ട് മുനിസിപ്പാലിറ്റി, 7,000 വോട്ട്, 7,000 വോട്ട്.
ആ, അത്രയല്ലേ ഉള്ളൂ. കഴിഞ്ഞോ? 7000 വോട്ട്. ശരിയാണ്, 7000 വോട്ട് മുനിസിപ്പാലിറ്റിയിൽ നഷ്ടപ്പെട്ടു. നല്ല വൃത്തിയായിട്ട് തോറ്റു.
ആണുങ്ങളായാലേ അല്പ സ്വല്പം നാണോ മാനൊക്കെ വേണം.
അതെ, വെടിപ്പായിട്ട് തോറ്റു.
ആ സിറ്റിംഗ് സീറ്റ് ഒന്നുമല്ല നഷ്ടപ്പെട്ടത്. ഈ തോൽവിയുടെ കാരണം പഠിച്ച് അല്ല, ഇനി ആ തോൽവിയുടെ കാരണം പിടിച്ച് ഇനി മുനിസിപ്പാലിറ്റി പിടിക്കുമെന്നല്ലേ പറയുന്നത്.
ഇനി അങ്ങനെ പറഞ്ഞാൽ മതിയല്ലോ. അതെ,
കഷ്ടം, ഉത്തരത്തിലിരിക്കുന്നത് കിട്ടിയില്ല, കക്ഷത്തിലിരിക്കുന്നത് പോവുകയും ചെയ്തു.
അപ്പോൾ മുനിസിപ്പാലിറ്റിയിൽ എവിടെയൊക്കെയാണ്, ഏതൊക്കെ കൗൺസിലർമാരുടെ വാർഡിലാണ് വോട്ട് കുറഞ്ഞതെന്ന് കണ്ടെത്തി ആ പാർട്ടി തിരുത്തണം. ഞാനത് ആ തോൽക്കുന്ന വേളയിൽ തന്നെ പറഞ്ഞു.
പക്ഷെ സുജയ്ക്കൊരു അഭിനന്ദനമുണ്ട്.
എന്താ
എന്താണ്? മഹാരാഷ്ട്രയിൽ നിങ്ങൾ പിടിച്ചു,
മഹാരാഷ്ട്രയിൽ എന്ത് പിടിക്കാൻ?
ആർക്കെന്നെ നമ്മൾ പിടിച്ചു.
കയ്യിലല്ലേ മഹാരാഷ്ട്ര, കയ്യിലല്ലേ?
അതെ അതെ.